ഞാൻ കുടിക്കുന്നത് സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ പാടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്കിന്നിൽ നിന്ന് പോകാനും ഇച്ചിരി ബ്രൈറ്റ് ആവാനും വേണ്ടിയിട്ട്. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ചെറിയൊരു മോർണിംഗ് റൊട്ടീൻ നിങ്ങളെ കാണിച്ചു തരാം. അത്ര വലിയ കാര്യമായിട്ടൊന്നുമില്ല, എൻ്റെ കുട്ടി കുട്ടി കാര്യങ്ങൾ. രാവിലെ എഴുന്നേറ്റു, പല്ലൊക്കെ തേച്ചു, കുളിച്ചു. എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദേ വേറെ ഒരു പണിയില്ലെങ്കിൽ ഈ ഇരുത്തം അങ്ങോട്ട് ഇരിക്കും. എന്നിട്ട് നമ്മൾ നല്ലൊരു ദീർഘശ്വാസം വേണം. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുക്കണം, വെള്ളം കുടിക്കണം. നമ്മൾ ഡെയിലി വെള്ളം കുടിക്കണം എന്ന് വെച്ച് ഓവറായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യരുത്, കുറച്ചും ആവരുത്, അത്യാവശ്യം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് നമ്മളൊന്ന് ഓർക്കണം. എന്നെപ്പോലെ മറവിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേതോ രണ്ട് മാസത്തേതോ ദേ ഇങ്ങനെ എഴുതി ഒട്ടിക്കണം. അതാകുമ്പോഴത്തേക്ക് ഡെയിലി രാവിലെ വന്നേ അങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. എനിക്ക് ഇഷ്ടമോണൊക്കെ എക്സാം ചെയ്യാനുണ്ട്, അതിൻ്റെ എല്ലാം ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കുറച്ച് പൈസയുടെ കാൽക്കുലേഷൻസ്, എന്തൊക്കെ ചെയ്യാനുണ്ട്, ഈ പൈസ കൊണ്ട് അടുത്ത മാസം എന്ത് ചെയ്യണം, അതിൻ്റെ അടുത്ത മാസം എന്ത് ചെയ്യണം, പിന്നെ എന്തൊക്കെ കാര്യങ്ങളിൽ മാറ്റി വെക്കാനുള്ള പൈസയുണ്ട്, എല്ലാം അവിടെ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കടം വാങ്ങിച്ച പൈസയുണ്ട്, അത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് എക്സാമിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇൻറ്റേൺഷിപ്പിന് ഞാനങ്ങനെ എനിക്കങ്ങനെ പോകാൻ പറ്റാറില്ല, പല പല തടസ്സങ്ങൾ കാരണം ഞാൻ ഇൻറ്റേൺഷിപ്പ് പകുതി മുടക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെയ്യേണ്ട ഒരു പേപ്പർ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ചില ദിവസങ്ങളിൽ ഇൻറ്റേൺഷിപ്പിന് പോകാറില്ല. അപ്പം അതിൻ്റെ പേപ്പർ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറവില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പഞ്ചാര ഇടാൻ മറന്നുപോയി. ചായ സൂപ്പർ, ഒന്നും പറയാനില്ല. ഗൈസ്, ചായ വളരെ ഗംഭീരമായിട്ട് പാളിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കേക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. കേക്ക് ഇച്ചിരി വെള്ളം. ഈ കേക്ക് എന്ത് കേക്കാന്ന് ഞാൻ പറയാം. ഇത് താഴെ കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കേക്കാ. എന്ത് കേക്കാ, ഇതിനകത്ത് എന്താ ചേർത്തേക്കുന്നത് ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ടേസ്റ്റ് ഉണ്ട്. ഫ്ലേവർ ഒരു ഒരു വാനില ടേസ്റ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ഇത് യോഗട്ട് കേക്കാ കേട്ടോ, പക്ഷെ ഒരു വാനില ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇതിനിവിടെ പറയുന്ന ചമ്പല്ലോണെ യോഗട്ട് എന്നാ പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു മുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ച് വരും. പക്ഷെ സംഗതി നല്ല ടേസ്റ്റാ. ചായയുടെയും കാപ്പിയുടെയും കൂടെ ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനെ കേക്ക് ഇങ്ങനെ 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 ആക്കിയിട്ട് അന്തസ്. നമുക്ക് ഒരു പീസ് കേക്ക് കൊണ്ടൊന്നും ആവാത്തത് കൊണ്ട് നമ്മൾ രണ്ട് പീസ് കേക്ക് എടുക്കാൻ പോവാണ്. ഇനി അടുത്തൊരു പീസ് കേക്ക് കൂടെ കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം നമ്മുടെ വയറ് നിറഞ്ഞു. അപ്രൂവ്ഡ്. നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു മെയിൻ കാര്യമാണ്. നമ്മൾ അത്യാവശ്യം വെള്ളം എടുക്കുക. ദേ ഈ മോർണിംഗ് റൊട്ടീൻ മിക്കവാറും ഈ കട്ടിലേ വെച്ച് തീരുമെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഞാൻ കഴിക്കുന്നൊരു സാധനമുണ്ട്, അത് ഞാൻ ഇപ്പം കാണിക്കത്തില്ല, കാരണം പിന്നീട് എപ്പോഴേലും എനിക്ക് പ്രൊമോഷൻ കിട്ടിയാലോ അപ്പം കാണിക്കാം. ഇതിനകത്തോട്ടിടുന്നു. ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് അലിഞ്ഞു വരും. നമ്മളിത് നന്നായിട്ട് നമുക്ക് അലിഞ്ഞു വരണം. അലിഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെള്ളം കുടിക്കുക. ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു ഒരാഴ്ച ആയതേ ഉള്ളൂ കേട്ടോ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ട്. ഒന്ന് ആ ഒരാഴ്ച ആയതേ ഉള്ളൂ. ഈ വെള്ളം ഞാൻ കുടിക്കുന്നത് സ്കിന്ന് നന്നായിട്ട് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ പാടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ സ്കിന്നിൽ നിന്ന് പോകാനും ഇച്ചിരി ബ്രൈറ്റ് ആവാനും വേണ്ടിയിട്ട് ഉള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. കുറേ പ്രൊമോഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ച് കുടിക്കുന്നത്. ക്യാമറയ്ക്കകത്ത് കാണുന്ന ആ ഒരു ഗ്ലോയും കാര്യങ്ങളൊന്നും എനിക്ക് നേരിട്ട് കാണുമ്പോൾ ഇല്ല. അപ്പം എനിക്ക് എൻ്റെ കോൺഫിഡൻസിൻ്റെ ഛേ എൻ്റെ കോൺ കോൺഫിഡൻസ് കുറവിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്കിന്നിൽ ഭയങ്കര എൻ്റെ സ്കിന്നിൻ്റെ ബാരിയർ ഒട്ടും നല്ലതല്ല. പിന്നെ മുഴുവനും മറ്റേ പാടുകളും കുരു വന്നിട്ടുള്ള പാടുകളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളം കുടിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ തന്നെ എൻ്റെ മോർണിംഗ്. ഇത്രയേ ഉള്ളൂ മോർണിംഗ്. മോർണിംഗ് എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ചായ കുടിക്കുക, പിന്നെ എൻ്റെ വെള്ളം ഒന്ന് കുടിക്കുക. ഇപ്പം ഞാനിത് ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിലാണ് കേട്ടോ കുടിക്കുന്നത്. കാരണം എനിക്ക് ഞാൻ ഒരു ദിവസം ഇടവിട്ടിട്ട് അയണിൻ്റെ ടാബ്ലറ്റും കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ നല്ല അനീമിക്കാണ്, എനിക്ക് ബ്ലഡൊന്നുമില്ല, എൻ്റെ ശരീരത്തൊന്നും ബ്ലഡില്ല. സോ ഞാൻ
ഒന്നുമില്ല, വെറും ഇറച്ചി മാത്രമേ ഉള്ളൂ.
അയൺ ടാബ്ലറ്റ് കഴിക്കാറുണ്ട്. അപ്പം അത് ഇടവിട്ട് ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളാണ് ഞാൻ ഇത് കുടിക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ, വേറൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. പിന്നെ നാലക്ഷരം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അറിയത്തില്ല, മൂഡനുസരിച്ചിരിക്കും. ഇവിടുത്തെ കലണ്ടറിൽ എക്സാം കിടക്കുന്നത് ജൂലൈ രണ്ടാം തീയതിയാണ് തുടങ്ങുന്നത്.
ചേച്ചി ചേച്ചി ചേച്ചി,
Shut up your mouth. അപ്പം എനിക്ക് ജൂലൈ രണ്ടാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ജൂലൈ രണ്ടാം തീയതി മുതൽ അങ്ങോട്ടേക്കൊരു എട്ട് എക്സാമോളം ജൂലൈയിൽ എനിക്ക് കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ജൂലൈ ആവാറാകുമ്പോഴത്തേക്ക് ഒരു ജൂൺ ഒരു ഇരുപത്തഞ്ച് കഴിയുമ്പോഴത്തേക്ക് പഠിക്കാനിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പൊ എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല.
അപ്പം ഈ കലണ്ടർ, ആ ഒരു കലണ്ടർ ഇപ്പം നമ്മൾ നോക്കാ നോക്കാറില്ല. ഉച്ചയ്ക്ക് പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം.
സോപ്പ്.
പിന്നെ എൻ്റെ വീഡിയോ കുറച്ച് ഫുള്ളായിട്ടിരുന്നങ്ങ് കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വാച്ച് അവർ കിട്ടാനുണ്ട്. അത് കിട്ടിയിട്ട് വേണം എൻ്റെ ചാനലൊന്ന് എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു കുഞ്ഞു മോർണിംഗ് കാര്യങ്ങളൊക്കെ. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് തുണി മടക്കാനുണ്ട്.
ഈ തുണിയെല്ലാം അലക്കിയിട്ടതാണ്, ഇതൊക്കെ മടക്കി വെക്കണം. അപ്പോൾ രാവിലത്തെ റൊട്ടീൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇന്ന് ഇന്ന് തൽക്കാലം ഇതും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, തുണി മടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോവാം. ഫസ്റ്റ് തന്നെ കിട്ടിയത് നമ്മുടെ ചോപ്സ്റ്റിക്കിൻ്റെ ഷർട്ടാണ്. ഞാൻ ഇവിടെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഒരു ചൈനീസ് ജാപ്പനീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു, അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഒന്നൊന്നര വർഷം ഞാൻ അവിടെ ആയിരുന്നു. ഞാൻ വൈകുന്നേരങ്ങളിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത് ചോപ്സ്റ്റിക്കിൽ. ചോപ്സ്റ്റിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ രാവിലെ അത്ര രാവിലെ അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പിന് അത്ര രാവിലെ ഒന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവിടെ ജോലിക്ക് പോയതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫീസൊക്കെ അടച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഡയറക്ടറിൻ്റെ അടുത്ത് എനിക്ക് അതിയായ നന്ദിയുണ്ട്. കാരണം ഞാൻ വേറെ എവിടെ എനിക്ക് ജോലി നോക്കിയിട്ടൊന്നും കിട്ടാഞ്ഞ സമയത്ത്, ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് നടന്ന സമയത്ത് എനിക്ക് കിട്ടിയ ജോലി കേട്ടോ അവിടെ. അപ്പം അവിടെ ജോലി എടുത്തു ഛേ അവിടെ ജോലി എടുത്തുകൊണ്ടിരുന്ന ടൈം എന്ന് പറയുന്നത് ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വന്ന് കൊണ്ടുവരാൻ വരും. അതുകൊണ്ട് എനിക്ക് ട്രാവലിംഗ് ഒന്നും അധികം ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ട്രാവലിംഗ് ഒന്നും അധികം ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ചോപ്സ്റ്റിക്കിൽ ഞാൻ ജോലി എടുത്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ അധികം ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരാൻ തുടങ്ങിയായിരുന്നു. ആദ്യത്തെ സമയത്തൊന്നും വലുതായിട്ടില്ലായിരുന്നു, കൈക്ക് വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് നാളൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻറ്റേൺഷിപ്പും കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ വരാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നാട്ടിൽ കുറച്ച് നാൾ പോയി നിൽക്കേണ്ടി ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. കാരണം എനിക്ക് അത്രയും വയ്യായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് മൂന്ന് മാസത്തോളം ഞാൻ നാട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അത് ആ സമയത്ത് എൻ്റെ ഇൻറ്റേൺഷിപ്പ് കുറേ ഞാൻ ചെയ്യാണ്ടിരുന്നിട്ടുണ്ട്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് ഇൻറ്റേൺഷിപ്പിന് കയറാൻ പറ്റിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച് വന്നു. പിന്നെ എനിക്ക് ഗ്യാപ്പ് കുറേ വന്നു. അപ്പം ആ ഗ്യാപ്പെല്ലാം ഇപ്പം ഞാൻ തീർത്തുകൊണ്ടിരിക്കുകയാണ്, ഇൻറ്റേൺഷിപ്പ് ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പം ചോപ്സ്റ്റിക്കിലെ ജോലി നിർത്തി. അതാണ് പറഞ്ഞു വന്നത്, ചോപ്സ്റ്റിക്കിലെ ജോലി നിർത്തി. കാരണം ചോപ്സ്റ്റിക്ക് ഞാനിങ്ങനെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് എനിക്ക് ഇൻറ്റേൺഷിപ്പിന് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചോപ്സ്റ്റിക്കിലെ ജോലി നിർത്തി. ഇപ്പം നോർമൽ ചെറിയൊരു പാർട്ട് ടൈം വെച്ചിട്ട് പഠിത്തം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനിടയ്ക്ക് ഈ youtube ഉം കൂടെ ഒന്ന് ക്ലച്ച് പിടിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിനിടയ്ക്ക് കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ youtube ഇന് ടൈമിന് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ youtube സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലോ ഇരുപതിലോ അങ്ങനെ എന്തോ. ആ സമയത്ത് ഞാൻ വാങ്ങിച്ച ഗിംബലും ആ സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് എൻ്റെ ഐഫോൺ ലെവൻ പ്രോ മാക്സ്. പക്ഷേ അത് വെച്ചിട്ട് എനിക്ക് വലിയ യൂസൊന്നും വന്നില്ല. കാരണം എനിക്കത് കഴിഞ്ഞപ്പോഴാണ് ചോപ്സ്റ്റിക്കിൽ ജോലി കിട്ടിയതും ഞാൻ അവിടുന്ന് പോകുന്നതും കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണ് എനിക്ക് പിന്നെ കുറച്ച് ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് ടൈം കിട്ടിയത്. ഞാൻ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഇവിടെ വന്നിട്ട് മാത്രമല്ല, നാട്ടിൽ വെച്ചിട്ട് മിസ് ചെയ്യുന്നത്, ഞാൻ ഹോസ്റ്റലും അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് മിസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുക, എല്ലാവരും രാവിലെ എഴുന്നേൽക്കുക, ചായ കുടിക്കുക, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ചായ കുടിക്കുക, അതിൻ്റെ കൂടെ എന്തെങ്കിലും അമ്മ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ തരും. അപ്പം അതൊക്കെ ഞാൻ നന്നായിട്ട് ഇവിടെ വന്നിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ വന്നിട്ട് അങ്ങനെ ജീവിക്കുന്ന അത്ര വലിയ സുഖമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ നമുക്ക് നാട്ടിൽ വെച്ച് കമ്പയർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് നാട്ടിലെ വെച്ച് നോക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പേയ്മെൻറ്റ് നമുക്കിവിടെ കിട്ടും. നാട്ടിൽ കാര്യങ്ങളൊക്കെ ഒരുപാട് ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ആ ഒരു പൈസ വെച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മൾ ഒരു വട്ടം ഇവിടെ പുറത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നാട്ടിൽ വന്നിട്ട് സർവൈവ് ചെയ്യുന്ന കാര്യം ഒരിത്തിരി പാടാ. എല്ലാവർക്കും എന്നല്ല, ഭൂരിഭാഗം കുറച്ച് ആൾക്കാർക്കൊക്കെ. നമ്മൾ പിന്നെ അബ്രോഡ് വരുമ്പോഴത്തേക്കും സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ പ്രത്യേകം പറയാം, നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാൻ നമ്മൾ മാത്രമേ കാണത്തുള്ളൂ, വേറെ ആരും കാണത്തില്ല, ചേ വേറെ ആരും ഇവിടെ കാണത്തില്ല. ഇപ്പം നമ്മുടെ എൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ തന്നെ പണ്ടൊക്കെ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയോ ഒക്കെ എനിക്ക് മടക്കിയൊക്കെ ചെയ്തു തരുമായിരുന്നു. ഞാനൊരു മടിച്ചിയായിരുന്നു, ഞാൻ അധികം അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ജോലിയൊന്നും വലുതായിട്ട് കൊച്ചിലെയൊക്കെ ചെയ്യുമായിരുന്നു. ഇച്ചിരി വളർന്ന് ഒക്കെ ആയി വളർന്ന് ഇച്ചിരി വലുതായി കഴിഞ്ഞപ്പോഴത്തേക്ക് മടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ഞാൻ അധികം ചെയ്യാറില്ല. പിന്നെ ഈ തുണി മടക്കി വയ്ക്കുന്ന കാര്യം എനിക്ക് പണ്ടേ ഭയങ്കര മടിയായിരുന്നു. കാരണം എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഞാൻ തുണി മടക്കി വയ്ക്കുന്നത് ബോൾ ഉരുട്ടി വെക്കുന്ന പോലെയാണ് ഞാൻ വെക്കുന്നതെന്ന്. അപ്പം ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ആരും ഇതൊന്നും ചെയ്തു തരാൻ കാണുന്നത് നിങ്ങൾ വിചാരിക്കുകയോ ചെയ്യരുത്. ഇവിടെ ആരും കാണത്തില്ല. നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും, വെറുതെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. കുറച്ച് നാൾ ഞാൻ ഒന്നും ചെയ്യത്തില്ലായിരുന്നു, ഭയങ്കര മടി പിടിച്ചൊക്കെ. ഇവിടെ പൊതുവേ ഞാൻ കണ്ടുവന്നിട്ടുള്ളൊരു കാര്യം, ഇവിടുത്തെ മിക്കവരുടെ പേരൻസ് ഇവിടെ തന്നെ ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പേരൻസും കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ കസിൻസോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ കാണും. എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് മീൻസ് ആ ഉണ്ട്, അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒരാളേ ഉള്ളൂ, ഒരാൾ ഇവിടെ ഇറ്റലി റോമിൽ. ഫ്രണ്ട്സൊക്കെ ഇഷ്ടമോണൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല കുറച്ച് ഫ്രണ്ട്സ്, ചേച്ചിമാരെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എനിക്കതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അവരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ, അടിപൊളി ആൾക്കാരാണ്. ഞാൻ ഒരുപാട് കൂട്ട് കൂടുന്നുണ്ടെങ്കിൽ അവർ അടിപൊളി ആൾക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് കൂട്ട് വരാറുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ചാറ്റിംഗ് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ മോർണിംഗത്തെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.